കാസർഗോഡ് ജില്ലയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കല്ലൂരാവിയിലും കോയിപ്പാടി മാവിനക്കട്ടയിലുമായി നടത്തിയ പരിശോധനയിൽ നാല് പേർ പിടിയിൽ. രണ്ട് വാഹനങ്ങളും കസ്റ്റഡിയിൽ. ലഹരിക്കായി തിരച്ചിൽ ഊർജിതമാക്കുമെന്ന് എക്സൈസും പോലീസും. കല്ലൂരാവി ബാവാനഗറിൽ പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കാർ മതിലിടിച്ചു. മയക്കുമരുന്നുമായി മൂന്ന് പേർ പോലീസ് പിടിയിലായി. റോഡിൽ പോലീസിനെ കണ്ട സംഘം കാർ അമിത വേഗതയിൽ പിന്നോട്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ വ്യക്തിയുടെ മതിലിടിച്ച് പറമ്പിലേക്ക് ഇടിച്ചു കയറി നിന്നു. നാട്ടുകാരും പിന്നാലെ എത്തിയ പോലീസും കാറിലുണ്ടായിരുന്നവരെ പിടികൂടി. പരിശോധനയിൽ കാറിനുള്ളിൽ നിന്നും ഒന്നര ഗ്രാമോളം എം ഡി എം എ കണ്ടെത്തി. ഒരു പാക്കറ്റ് സിഗരറ്റും കണ്ടെത്തി. അപകടത്തിൽപ്പെട്ട റിറ്റ്സ് കാർ തകർന്നു. തീരദേശത്ത് നിന്നും മയക്കുമരുന്ന് വാങ്ങി മടങ്ങുകയായിരുന്ന യുവാക്കളെന്നാണ് സൂചന. കാസർഗോഡ് Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിൽ നാല് പോയിന്റ് ഒന്ന് എട്ട് മൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. മഞ്ചേശ്വരം താലൂക്കിൽ ബംബ്രാണ സ്വദേശി സുനിൽകുമാറാണ് പിടിയിലായത്. മാവിനക്കട്ടയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. News bureau, City News.